ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്രം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ പൊന്നാട അടിക്കുന്ന സമയമായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശിനെ കാണാനില്ല. ആകാശിനെ മന്ത്രി വരെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചതാണ്. പക്ഷേ ആകാശ് അവിടെ ഇല്ല എന്നറിഞ്ഞ് ബാക്കി എല്ലാവരും എന്താ ഇത്, ഭർത്താവിന് പോലും നിൽക്കാൻ സമയമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മന്ത്രി അവൾക്ക് മൊമെന്റോ കൊടുക്കുകയും പൊന്നാട അണിയിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്തും അവളുടെ മുഖത്ത് സന്തോഷമില്ല. ആ ഒരു സദസ്സിനിടയ്ക്ക് തിരയുന്നത് തൻ്റെ ഭർത്താവിനെയാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു അവൾ വീട്ടിലേക്ക് എത്തിയിട്ടോ. അവൾ വീട്ടിലേക്ക് എത്തിയില്ല. അതിനു മുമ്പ് തന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ ആകാശ് വീട്ടിലേക്ക് എത്തിയിരുന്നു. ആകാശ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അമ്മ ചോദിച്ചു, മൊമെന്റോ കൊടുത്തോ, വലിയ സന്തോഷമായിരുന്നോ ആഘോഷമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ ആഘോഷങ്ങളൊക്കെ പലയിടത്തും ഉണ്ടാകും, അതൊന്നും നമ്മളറിയേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല എന്തൊക്കെയുണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, വലിയ എന്നെ അവിടെ പിടിച്ചിരുത്താൻ ഞാൻ കളക്ടറൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഗോമതിക്കൊന്നും മനസ്സിലായില്ല. ഗോമതിയോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത് മൊത്തം. ഗോമതിയാണ് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക, ഇതെന്താ ഇവനീ പറയുന്നതെന്ന് മനസ്സിലാക്കാതെ. അതെ, ഞാനൊരു കാര്യം പറയാം, അമ്മയ്ക്കും അച്ഛനും ഒരു കാര്യം അറിയാൻ പാടില്ല. നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളുണ്ട്. അരി വേണം, മുളക് പൊടി വേണം, പഞ്ചസാര വേണം. ഇതൊക്കെ പക്ഷേ പൊതിഞ്ഞ് പൊതി കെട്ടി കൊടുക്കുന്ന ആ മനുഷ്യന് ഒരു പേപ്പറിൻ്റെ വില പോലും ഈ സമൂഹം തരില്ല എന്ന് അച്ഛൻ മനസ്സിലാക്കിയില്ല, അമ്മ മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനാകെ സങ്കടത്തോടെ അകത്തേക്ക് കയറി പോവാണ്. ഗോമതിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്തായാലും വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി വന്നു. മീനാക്ഷി സാധാരണ കുറച്ച് നേരത്തെ വരുമെന്നൊക്കെ ഗോമതി വിചാരിച്ചു. കാരണം ഇന്ന് മന്ത്രി വരുന്ന ദിവസമല്ലേ, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ മീനാക്ഷി നേരത്തെ വന്നില്ല. പതിവ് സമയത്ത് തന്നെയാണ് വന്നത്. ഇതെന്ത് പറ്റി താമസിച്ചത് എന്ന് ഗോമതി ചോദിച്ചപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഞാൻ താമസിച്ചൊന്നുമില്ലല്ലോ, സാധാരണ സമയത്തല്ലേ ഞാൻ വരുന്നത്. അല്ല, മന്ത്രി വന്നതല്ലേ, മന്ത്രി വന്നതിന് എന്താ കുഴപ്പം, മന്ത്രി വന്നതിന് ഇപ്പം അത്ര വലിയ പ്രശ്നം വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനാക്ഷിയും, ഇതെന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ല മന്ത്രി വന്നിട്ട് എന്താ നിനക്ക് മൊമെന്റോ ഒക്കെ കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മൊമെന്റോയാ, അതെ മന്ത്രി വന്നു മന്ത്രി പോയി, അയ്യോ അത്രേ ഉള്ളോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി ദേഷ്യത്തോട് കൂടിയിട്ട്, ഏത് മന്ത്രി വന്നാലെന്താ, ആര് വന്നാലെന്താ, അവനവൻ അവനവൻ്റെ കാര്യം പോരെ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ എവിടെയും തൊടാതെ സംസാരിക്കുകയാണ്. എന്നിട്ട് കയ്യിലിരുന്ന മൊമെന്റോയും ബാഗൂടെ ആ ടേബിളിലേക്ക് ഇങ്ങോട്ട് വലിച്ചെറിയുകയാണ്. അപ്പോഴേക്കും ഗോമതി അതെടുത്ത് നോക്കിയിട്ട്, ഇതാണോ വലിച്ചെറിഞ്ഞത്, ഇങ്ങനെ വലിച്ചെറിയാൻ കൊള്ളാവോ മോളെ, ഇതിനെന്ത് മൂല്യമുണ്ടെന്നറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അവൾ ചോദിച്ചു, എന്ത് മൂല്യം, ഒരു മൂല്യമില്ല, ഇതിനൊന്നും ഒരു മൂല്യമില്ലെന്ന് അവൾ പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്, ഇതിനൊന്നും ഒരു മൂല്യമില്ലേ? അപ്പോൾ മീനാക്ഷി ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു കറി, എന്നാൽ അത് അച്ഛന് ഇഷ്ടമല്ല, ഈ കുടുംബത്തിലെ മറ്റാർക്കും ഇഷ്ടമല്ല, അമ്മ അതുണ്ടാക്കുമോ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ അവർക്കിഷ്ടമല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഉണ്ടാക്കിയിട്ട്, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാ, അതുകൊണ്ട് അത് ഞാൻ ഉണ്ടാക്കാറില്ല. അതാണ്. എന്തായാലും ഇനി ഈ ഒരു കാര്യത്തിന് എൻ്റെ മനസ്സിൽ മൂല്യം ഉണ്ടെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിന് മൂല്യം ഇല്ലെങ്കിൽ പിന്നെ എന്താണ്, പിന്നെ എന്തിനാണ് എനിക്കിത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും ഗോമതിയോട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആകാശിന് വലുത് കടയും കടയിലെ കാര്യങ്ങളും മാത്രമാണ്, കുറേ സമ്പാദിക്കട്ടെ, പോയി ചെന്ന് സമ്പാദിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളെ അവനിനി കടയിൽ പോയിട്ടില്ല, അവൻ വന്നപ്പം പോലും മുറിക്കകത്ത് കയറി ഇരിക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് മീനാക്ഷി ഒന്നുകൂടി ഞെട്ടുന്നത്. എന്തായാലും മീനാക്ഷി അവിടെ ഇരുന്നു. ഗോമതി അകത്തേക്ക് ആകാശിനരികിലേക്ക് ചെല്ലുക. ആകാശ് ആ ഉച്ചയ്ക്ക് വന്നതാണ്, വന്ന വേഷം പോലും മാറിയിട്ടില്ല. എന്തായാലും ഗോമതി അകത്ത് ചെന്നിട്ട് ഇവനോട് ദേഷ്യപ്പെട്ടാണ്, നിനക്ക് പോകാൻ മനസ്സിലാകരുതെങ്കിൽ നീ പോകരുതായിരുന്നു. അപ്പം ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, ആ അത് അന്തസ്സാ, പക്ഷെ അത് കഴിഞ്ഞിട്ട് നീ പോവാന്ന് പറഞ്ഞിട്ട് നീ അവിടെ ചെന്ന് ചെയ്തത് തെറ്റ്. അമ്മ പറഞ്ഞ മക്കൾ അനുസരിക്കുന്ന ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ നിർബന്ധിച്ചത്. അപ്പം നീ തുറന്ന് പറയണായിരുന്നു, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ തോന്നിയ ദിവസം കാണിക്കുള്ളെന്ന് തുറന്ന് പറഞ്ഞിട്ട് വേണമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ മീനുവിൻ്റെ കൂടെ പോയേനെ. പാവം മീനു ഒറ്റപ്പെട്ടു പോയില്ലേ, ആർക്കും വിലയില്ലാത്തവളായിട്ടും അവളെ മാറ്റിയില്ലേ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുക. അമ്മ ഞാൻ അങ്ങനെയൊന്നും, ദേ അവളോട് സ്നേഹമില്ലാത്തവൻ എന്തുവാടാ നീ ഇത്? അപ്പം അമ്മേ സോറി, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. എന്നോടല്ല നീ സോറി പറയേണ്ടത്, മീനുവിനോടാ. നിന്നെ മാത്രം വിശ്വസിച്ച് കൂടെ വന്നതല്ലേ നിന്റെ മീനു. അവളിതേ അവിടെ ചങ്ക് പൊട്ടിയിരിപ്പുണ്ട്, എല്ലാവരുടെയും മുന്നിൽ നീ അവളെ കോമാളിയാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നുമല്ല, അമ്മ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അച്ഛനെ പോലും എതിർത്ത് ഈ ലോകത്തോട് പടവെട്ടിയ പെണ്ണാ ഞാൻ, അല്ല അവളെ കെട്ടിയ താലി കെട്ടിയ പുരുഷനാ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഈ നമ്മുടെ ആകാശും അമ്മയോട് തുറന്ന് പറയാ. മീനാക്ഷിയെ പോലെ വലിയ എഫിഷ്യൻ്റായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ചേർന്നവനല്ല ഞാൻ. മീനാക്ഷിയുടെ ഭർത്താവായിട്ട് നാട്ടുകാർ സങ്കല്പിച്ചിരിക്കുന്നത് മറ്റൊരാളെയാണ്, എന്നെ പോലെ ഒരുത്തനെ അല്ല, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളെയാണ്. എന്തായാലും മീനാക്ഷിക്ക് ചേരുന്ന ഒരാളല്ല ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയാം. അതാരാ നിന്നോട് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോമതി ഉറഞ്ഞതുള്ളൂ കേട്ടോ. എന്തായാലും ഓരോ ജോലിക്കും ഓരോ ഓരോ വിലയുണ്ട് മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നല്ല മനുഷ്യരുടെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ആ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് മീനാക്ഷി എന്നെ കൈപിടിച്ച് കൂടെ നടത്തുന്നത്. പക്ഷെ അർഹതയില്ലാത്ത സ്ഥലമാണ്. അമ്മയോ ഇതൊന്നും അവളോട് പറയാനൊന്നും പോണ്ട, അയാളെ എവിടെയെങ്കിലും വെച്ച് എനിക്ക് കിട്ടും. തൽക്കാലം അവൾ വിചാരിച്ചോട്ടെ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണ്. എന്തായാലും മേലിൽ ആരുടെ മുമ്പിൽ എൻ്റെ പ്രസൻസ് അവൾക്കൊരു കുറച്ചിലായി മാറാതിരിക്കട്ടെ, അതാ എൻ്റെ ആഗ്രഹം. ഇതൊക്കെ കിട്ടി മീനാക്ഷി പുറത്തിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. മീനാക്ഷി ഞെട്ടിപ്പോയി. മീനാക്ഷി എന്തായാലും മീനാക്ഷി അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, അമ്മേ, അമ്മ ചോദിച്ചു ആകാശിനോട് എന്താ സംഭവിച്ചതെന്ന്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ട്. അപ്പോഴേക്കും ഒരൊറ്റ അടി കൊടുത്തു കേട്ടോ നമ്മുടെ മീനാക്ഷി അവന്റെ ഒരത്തിനിട്ട്. ദേ മിണ്ടരുത്, ദേ മിണ്ടരുത്, എത്ര തവണ പറഞ്ഞാലും നിന്റെ തലേ കയറില്ല അല്ലേ? അമ്മയ്ക്കറിയോ, ഇന്ന് മന്ത്രിയുടെ മുമ്പിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ വീടും വീട്ടുകാരും ഒക്കെ സൂപ്പർ സ്റ്റാറായി മാറിയതാ. ആകാശ് ആ സമ്മാനം മേടിക്കാനായിട്ട് എൻ്റെ കൂടെ നിൽക്കേണ്ടതും മന്ത്രി അന്വേഷിച്ചതുവാ, പത്രത്തിലും ഒക്കെ വന്നേനെ. എനിക്ക് അത്തരം പബ്ലിസിറ്റി ഒന്നും ഇഷ്ടമല്ല. എനിക്കറിയാലോ ഞാൻ ആരാണെന്നും എന്താണെന്നും. ഓ, നമുക്കറിയാലോ നമ്മൾ ആരാണെന്ന്. പിന്നെ എന്തിനാ മറ്റൊരാൾ സംസാരിച്ച ഉടനെ സ്വയം വില കുറച്ച് കാണുന്നത്? അപ്പോൾ എനിക്ക് വില കുറവൊന്നുമില്ല, നിനക്കല്ലേ നാണക്കേട് എന്ന് മീനാക്ഷിയോട് ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി ഒന്നുകൂടെ ഒന്ന് ക്രൂക്ക്ഡായിട്ട് ഇങ്ങനെ നിന്നു കേട്ടോ. ബാക്കിയും കൂടെ പറ, കേക്കട്ടെ, ബാക്കിയും കൂടെ പറ എന്ന് പറഞ്ഞിട്ട് അവനെ ഞുള്ളിപ്പറിക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവന് വേദന എടുത്തിട്ട് ഇവൻ ഗോമതിക്ക് പുറകിൽ ഇങ്ങനെ ഒളിക്കുകയാണ്. ഗോമതിക്ക് പുറകിൽ ഒളിച്ചുകൊണ്ട് അമ്മ ഇവള് കാണുന്ന പോലെ ഒന്നുമല്ല, ഇവളെൻ്റെ കണ്ണു വരെ കുത്തിപ്പൊട്ടിക്കും, ഇവള് ദുഷ്ട ദുഷ്ട ക്രൂര എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കുക കേട്ടോ. കാരണം ഗോമതി തടസ്സമായിട്ട് ഇങ്ങനെ നിൽക്കുക. മാറ് അങ്ങോട്ട്, മാറങ്ങോട്ട്, ഇവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ ഗുസ്തി പിടിക്കാൻ. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കാതെയും പറയാതെയും പിണങ്ങല, എനിക്ക് വയ്യ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കാനായിട്ട്, എൻ്റെ പൊന്നോ എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി. എന്തായാലും ആകാശും മീനാക്ഷിയും തമ്മിലൊന്ന് ചിരിച്ചു. ഓ, ഇനി ഒരു പ്രാർത്ഥന എനിക്കുള്ള എൻ്റെ ആനന്ദിൻ്റെ കാര്യം കൂടി ഒന്ന് ശരിയായി കിട്ടണം. എന്തായാലും ആകാശം നോട്ടം കണ്ടപ്പോഴേക്കും മീനാക്ഷി ഒന്ന് ചിരിച്ചിട്ട് പോടാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി പോകാനൊക്കെ ആയിട്ട് ഇറങ്ങാണ് കേട്ടോ. അതായത് നമ്മുടെ ബാലനും ഗോമതിയും എല്ലാവരും കൂടി പോകാനായിട്ട് എങ്ങോട്ടാണെന്നറിയാവോ? അമ്പലത്തിലേക്ക് പെണ്ണ് കാണാനായിട്ട് പോകാനായിട്ട് റെഡിയായി ഇറങ്ങാം. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് പറഞ്ഞു, അതേ ആര്യനെ കൂടി വിളിക്കായിരുന്നു. ബാലേട്ടൻ വിളിച്ചാൽ അവൻ ഉറപ്പായിട്ടും വന്നേനെ. അവൻ്റെ സ്വന്തം ചേട്ടൻ്റെ കല്യാണ പെണ്ണ് കാണുന്ന ആ ഒരു നല്ലൊരു സമയത്ത് അവനെന്താ ഞാൻ വിളിച്ചാലേ വരാൻ പറ്റുള്ളൂ? ചേട്ടനോട് ഒക്കെ സ്നേഹമുള്ളവനാണെങ്കിലേ അല്ലാതെ തന്നെ വരും, എന്നെ തോപ്പിക്കാൻ നിൽക്കത്തില്ല. അതെ, ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ കല്യാണം നടത്തുന്നത്, ഞാൻ ജയിക്കുക തന്നെ ചെയ്യും. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എൻ്റെ പൊന്നച്ഛ വേണ്ടച്ഛാ, അപ്പോൾ എന്തായാലും ഒന്ന് കാണാം, ബാ നമുക്ക് പോയി കാണാം എന്ന് എല്ലാവരും പറയാണ്. എന്തായാലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷ്ടപ്പെടാതൊന്നും ബാലൻ കണ്ടുപിടിച്ചതാണ്, എല്ലാവർക്കും ഇഷ്ടമാകും, നിങ്ങൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ മിത്ര യുടെ കാലിങ്ങനെ കെട്ടിക്കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആര്യൻ. വേദനിക്കും ആര്യ എന്നൊക്കെ മിത്ര പറയുന്നുണ്ട്. നീ ഒന്ന് അനങ്ങാതിരിക്കും, ഞാൻ ശരിയാക്കി തരാം.
കെട്ടിക്കൊടുക്കുമല്ല കേട്ടോ, കെട്ടഴിച്ചു. എന്നിട്ട് പതുക്കെ നടന്ന് നോക്കാൻ പറയാ. വേദനയ്ക്കും ആര്യ വേണ്ട ആര്യ എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെ ആണല്ലോ അല്ലേ? ആ ഓക്കെ, ഇപ്പം കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഓക്കെ ആവണ്ടായിരുന്നു എന്നാണ് നമ്മുടെ മിത്ര പറയുന്നത്. അതെന്താ അങ്ങനെ? അല്ല, കാലിന് മുറിവുണ്ടായിരുന്നപ്പോഴേക്കും ആര്യൻ ഉണ്ടായിരുന്നത് എങ്ങനെയാണോ അതുപോലല്ലല്ലോ ഇനി ഉണ്ടാകാൻ പോകുന്നത്. എന്നെ കൈ പിടിച്ച് നടത്തിയില്ലേ, ആര്യൻ്റെ തോളിൽ ചാരി ഞാൻ നടന്നില്ലേ, ഒരുപാട് നേരം സംസാരിച്ചില്ലേ ആര്യൻ എന്നോട്. ഞാൻ ഇനിയും കുപ്പിച്ചില്ല് ചവിട്ടി കാല് മുറിക്കും. ആ കാല് മുറിഞ്ഞ ഇനി കുറേ അങ്ങ് തന്നെ നടന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ കാല് മുറിഞ്ഞ കാരണം ആര്യൻ കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ, ഒരുപാട് കാര്യങ്ങൾ പാചകം വരെ പഠിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതെ എനിക്കിന്ന് ഡെലിവറി കൊടുക്കാൻ പോകണം, നിനക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇന്നെന്തായാലും കോളേജിൽ പോകണ്ട, നീ ഇവിടെ ഇരുന്ന് പഠിക്കുക. അന്നേരത്തിന് മിത്ര പറഞ്ഞു, അതെ ഇന്ന് ആനന്ദേട്ടൻ ആ പെൺകുട്ടിയെ കാണാൻ പോകുന്ന ദിവസമല്ലേ, നമ്മൾ പോയില്ലല്ലോ, നമുക്ക് പോയാലോ, ആര്യന് വിഷമമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിഷമമൊന്നുമില്ല. ദേ ആര്യൻ്റെ മനസ്സിലുള്ള നീരാ, ദേഷ്യം പുറത്താ, ഉള്ളു സോഫ്റ്റാ, വേണ്ട വേണ്ട വേണ്ട, കൂടുതൽ സംസാരിക്കണ്ട, അതെ കഥ കുറ്റിയിടാൻ മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ആര്യൻ ഇറങ്ങി പോവാണ്. ഇതേ സമയം ഉദയഭാനുവിൻ്റെ അവരാരും വന്നില്ലല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി അമ്പലനടയിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതെന്താ ബാലേട്ടാ വരാത്തെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഉദയഭാനു സാർ പറഞ്ഞതുപോലെ ചെയ്യുന്നയാളാണ്, അതുകൊണ്ട് വരിക തന്നെ ചെയ്യും, പേടിക്കേ വേണ്ട. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അച്ഛാ ഞാൻ ഇപ്പോഴും പറയുന്നു വേണ്ട വേണ്ട, ഒന്ന് മിണ്ടാ നിൽക്കുന്നുണ്ടോ, പെണ്ണ് വരട്ടെ, എന്തായാലും പെണ്ണ് വന്ന കാര്യങ്ങളൊക്കെ നമുക്കത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം, കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താൽ പോരെ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. ധർമ്മനാണെ പറഞ്ഞു, ഒരാൾക്ക് കല്യാണം വേണ്ട, എന്നിട്ട് എല്ലാവരും കൂടെ നിർബന്ധിക്കുന്നു, വേണമെന്നുള്ള ആരെ ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, ആനന്ദേട്ടൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ മാമൻ്റെ കാര്യമാണ്, സത്യമാണോ അളിയാ എന്ന് ചോദിച്ചു. എന്തായാലും നമ്മുടെ ഗോമതിയാണെ വീണ്ടും വെപ്രാളം, അവരെ കാണുന്നില്ലല്ലോ, എൻ്റെ പൊന്നമ്മ ഇങ്ങനെ വെപ്രാളപ്പെടല്ലേ, ഇനി 3 മിനിറ്റ് കൂടെ ഉണ്ട് അവർ പറഞ്ഞ സമയമാവാനായിട്ട്. എന്നാ ബാലേട്ടനൊന്ന് വിളിച്ചു നോക്കി, അവരെ ഒന്ന് വിളിച്ചു നോക്ക്. ഗോമതിക്കാണെ ആകെ വെപ്രാളം. ബാലൻ ഫോൺ എടുത്ത വഴി ദേ കാർ വന്നു. എന്തായാലും ഉദയഭാനു ഒക്കെ വന്നിറങ്ങി. ഉദയഭാനുവിൻ്റെ രണ്ടാമത്തെ മകളായിട്ട് നമ്മുടെ കാതോട് കാതോരത്തിനകത്തെ മിത്രയാണ് കേട്ടോ. ആ ഒരു ദുഷ്ടപ്പെണ്ണുണ്ടായിരുന്നല്ലോ, ആ പുള്ളിക്കാരിയാണ്. സോറി, മിത്ര അല്ല കേട്ടോ, കാഞ്ചന. കാതോട് കാതോരത്തിനകത്തൊരു കാഞ്ചനയില്ലായിരുന്നു, ആ പുള്ളിക്കാരിയാണ് വന്നിരിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് പെണ്ണിറങ്ങി. പെണ്ണിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെ മുഖം അങ്ങോട്ട് തെളിഞ്ഞു കേട്ടോ. നമ്മുടെ മീനാക്ഷിയുടെയും ആകാശിൻ്റെയും ധർമ്മൻ്റെയൊക്കെ. ആനന്ദാണ്ടെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുക. പക്ഷേ എടാ നോക്കടാ, ദേ പെണ്ണടാ എന്ന് പറഞ്ഞു. അങ്ങനെ ആനന്ദും നോക്കുകയാണ്, ദേ പെണ്ണു വന്ന് നിൽക്കണു. ആനന്ദിൻ്റെ മുഖവും 1000 വോൾട്ടിൻ്റെ ബൾബ് പ്രകാശിച്ച പോലെ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ആ പെണ്ണ് വന്നിറങ്ങി ഇങ്ങനെ ആനന്ദിനെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. കിടിലൻ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.